കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനു മുമ്പ് ഞങ്ങൾ ഇങ്ങനെ ചെല്ലിക്കുഴി അവിടെ നിന്ന് അവിടെ നിൽക്കുക പിന്നെ എന്ന് പറഞ്ഞാൽ വണ്ടിയെല്ലാം തിരിച്ചു വരുന്നു വണ്ടി തിരിച്ച് അങ്ങോട്ട് തിരിച്ചു പിന്നെ കിഴക്കോട്ട് തന്നെ വരുവോ ഞാൻ ചോദിച്ചെന്നാൽ സാമിയായിട്ട് തിരിച്ചു വരുന്നത് ആന റോഡിനെ അടക്കി നിൽക്കുക ഒരു വലിയ കണ്ടാകുന്ന ചോറ് കൊണ്ട് മഞ്ഞ ചോറ് കുറഞ്ഞിട്ട് അത് തിന്നുവാങ്ങാനാണ് ആ വണ്ടിയെല്ലാം ബ്ലോക്ക് ആയി അപ്പോൾ ഞാനൊരു പണ്ടിക്കാരനും കൂടെ ഞങ്ങൾ അന്നുള്ള പണി ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ ആന റോഡിൽ നിൽക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ആ ശാല അകളിൽ ചെന്ന് ഒരു അമ്പത് അടി അമ്പത് മീറ്റർ ൾ ചെന്ന് ചെന്നിക്കുവോ വണ്ടിയെല്ലാം ഇങ്ങനെ കിടക്കുവോ ഇങ്ങനെ തുമ്പിക്കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെയൊക്കെ ചെല്ലുന്നുള്ളൂ ഞാനവിടെ തെളിച്ച് എന്താടാ പോകത്തില്ല എനിക്ക് രണ്ടു രണ്ടുപ്രാമം ചോദിച്ചത് എൻ്റെ നേരെ ഇനി തിരിഞ്ഞു ഇത്തിരി കുറവൊറ്റ അലർജി ചെയ്ത് അതുകൊണ്ട് കഴിഞ്ഞാൽ നേരെ വടക്കോട്ടങ്ങ് പോയി കാട്ടിലോട്ട് പോയി അത് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട് പിന്നെ മൂന്നാല് വർഷത്തിന് രണ്ടു മൂന്ന് വർഷത്തിന് മുമ്പ് നമ്മുടെ കുളഞ്ഞത്തോട്ടിൽ അയ്യപ്പന്മാർ വന്ന് ചോറൊക്കെ വെക്കാൻ കണ്ട് പിന്നെ സിലിണ്ടറൊക്കെ എടുത്തു വെച്ച് ഗ്യാസ് ഉച്ചയൊക്കെ എടുത്ത് വെച്ച് എടുത്തു വെച്ച് വെച്ചാൽ അവർ ഞങ്ങൾ അന്നേരം പറഞ്ഞ് പൊക്കോണ്ണം അവിടെ ആന ഇട്ട് വന്നാൽ സിലിണ്ടറെ ഒറ്റ അടി ആ റോഡ് ഈ റോഡ് ഇപ്പോഴത്തു നിന്ന് തെക്കേ സൈഡിൽ നിന്ന് വടക്കേ സൈഡിൽ പോയിട്ടുണ്ട് റോഡ് ഉമ്മാര് ചാടി വണ്ടിയൊക്കെ പോയി പിന്നെ പുറഷാരൊക്കെ വന്നു പക്ഷേങ്കിൽ അപ്പോഴത്തേക്കും ആന പോയി അങ്ങനൊക്കെ ആന അടുത്തൊക്കെ വേണ്ടിട്ടുണ്ട് പിന്നെ അന്ന് കഴിഞ്ഞ ഇപ്പോഴത്തെ വർഷം ഇതുപോലെ ഞങ്ങൾ മൂന്ന് പേര് നടന്നു കരുവോ നടന്ന് ഇങ്ങനെ പോവാം അപ്പം ഞാൻ ഞാനവരെ കൊണ്ടുവിട്ട് ഞാൻ ഇങ്ങനെ ലാപ്പള്ളിക്ക് പോയി ലാപ്പള്ളി ഇപ്പോൾ ഇങ്ങോട്ട് വരിക ഇവർ രണ്ടുപേർ ഇവിടുന്ന ചെളുക്കിട്ടിടുന്ന അങ്ങോട്ട് നടന്ന് വരിക റോഡ് സൈഡിൽ വെള്ളവരേക്ക് വന്നു കയറി ആന വെള്ളവരെ കൂടെ മറ്റേ ചെല്ലുവാണ് വാകലുള്ള ഒരാൾ പുള്ളി പറഞ്ഞ് കൊമ്പൊക്കെ റോഡിലോട്ട് കയറി പുള്ളിയോ ഒറ്റ ഓട്ടോ മറ്റേ പുള്ളി സ്ഥിരമാണ് ആൾ ഓടി റോഡ് ഓടി ഈ പുള്ളി ആന കയറുന്നത് പുള്ളി പോയത് ആന താഴ്ന്നു കയറി വരികയില്ലേ അങ്ങോട്ടാടിപ്പോയതും വേറെ ആന വേണ്ടെന്ന് അറിയാൻ നോക്കൂ പുള്ളി ഇപ്പോഴും ഞാൻ പറയുന്നത് പുള്ളികൾ ആകെ ഉണ്ട് പുള്ളി ഇപ്പോഴും പറയും മരിച്ചാലും അത് മറക്കത്തില്ല അതുപോലെ അടുത്ത് ആനയാണ് പുള്ളിയെ തുമ്പിക്കലടിക്കത്തല്ല അടുത്ത ആനയാലോട് കയറി ആനയാണ് അങ്ങനെയൊക്കെ ആനയായിട്ട് ഈ സീസൺ സമയത്തൊക്കെ ആനയെ കാട്ടി ഞങ്ങൾ കൂട്ടിമുട്ടിയിട്ടുണ്ട് കരടി ഇവിടെ കണ്ടിട്ടില്ല തേവൂർമല കണ്ടിട്ടുണ്ട് കൂട്ടിമുട്ടിയെങ്കിലേ ഉള്ളു ഞങ്ങളുടെ അടുത്ത പിന്നെ കല്ലിക്കുഞ്ഞുണ്ടായിരുന്നേ അവനും അവൻ്റെ അനിയനെല്ലാം കാട്ടിലവിടെ അങ്ങനെ ചരക്കെടുക്കാൻ പോയ ഇലക്ക ഇലക്കെ പറയാൻ പോയപ്പോ കല്ലി ആയിട്ട് കൂട്ടിമുട്ടി വാക്കത്തിനോട് വെട്ടി കരളി വാക്കത്തിനോട് വേണമെങ്കിൽ വായും തുറന്നു വെട്ടിയാ വാക്കത്തിന് തീർച്ചയായി അവൻ്റെ കൈ ഒന്ന് വായിനകത്താൻ കരുതുക ഈ ഒരു കൈ മൊത്തം മൊത്തം പറവടം പോലെ പച്ചം അനിയനൊക്കെ അവിടെ നോക്കി നിൽക്കുക ഇത് ഇവര് മാറിഞ്ഞ് പീഡിച്ച് മറിഞ്ഞ് ഒരു കല്ലിനടുത്ത് കല്ലിയും ഇപ്പുറത്ത് ഇപ്പറത്ത് കേളും അപ്പുറത്തേനാൾക്കാരി ഓടിച്ചെന്ന് കൊല്ലി കടിക്കള മരിച്ചുപോയുള്ളൂ ഇപ്പഴല്ല ഇപ്പോഴല്ല ആള് വർഷങ്ങൾ കഴിഞ്ഞാൽ മനസ്സിലും കൈ ഇങ്ങനെ ജീവിക്കുവായിരുന്നു പിന്നെ ഈ വെട്ടി വഴി പാക്കത്തി വെട്ടി വഴി കൂട്ടിമുട്ടി വെട്ടി വഴി ഇത് വായി വെട്ടിയതാ പാക്കത്തി കൈ പോയി വായിക്കാത്തറിയത് ഇവിടെ ഇതിനടി മൊത്തം അസ്ഥയാ പൊടിഞ്ഞു പോയി അതിന് കളിക്കാൻ നാളെ വിളിക്കും നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് ആ ആറ്റമി ഇങ്ങോട്ട് കേറത്തില്ല നേരെ അക്കാരെ കറിക്കാൻ പോയി താമസിക്കുന്നത് മരിച്ചുപോയി ല്ല പറിച്ച് അല്ലേ പിന്നെ പള്ളി പത്തിരു പത്തിരുപത്തഞ്ച് മുപ്പത് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞാൽ വരയ്ക്കുന്നു അതിനെ കരടി പേര് വന്നാൽ തന്നെ ആ കരടിയാക്കി അവിടെയുള്ളു ഇവിടെ അങ്ങനെ കരടി തേനെടുക്കുന്ന ഞങ്ങളുണ്ട് കള്ളി കള്ളി തേനെടുക്കും അത് വലിയ രസോ കരടി എന്നാൽ എന്ന് മുറ്റമൊക്കെ അത് മാന്തും മാന്തി കൈ അങ്ങോട്ടും ഞങ്ങൾ ഞാൻ ഞങ്ങൾ വെല്ലുവിളി കിഴക്കൻ കാട്ടി പോയപ്പോൾ കണ്ടതാണ് കരടി കൈ ഇടുന്ന ഇട്ട് നാട്ടു വരയ്ക്കുന്ന ഈ ചെറിയ കുത്തു തുടങ്ങും അത് താമൃത്തി കൊണ്ടോടും യി കിട്ടിയതുകൊണ്ട് പോയി കൊണ്ട് തിന്നേച്ച് പിന്നെ അനങ്ങാതെ ചൊല്ലു ഞങ്ങള് നോക്കി ഞങ്ങള് ചിരിച്ചു ഞങ്ങടെ കുളി പെടുത്താ പിന്നെ അണങ്ങാതെ പിന്നെയും ചെന്ന് കൈ ഇടും കൈ ഇടുന്ന ഈച്ചട തോന്നുന്നുണ്ടോ അന്നേ കുത്തു കൈ കിട്ടുന്നോണ്ട് കൊള്ളു അങ്ങനെ പോലും തില്ലു പിന്നെ പിന്നെയും പിന്നെ റോമം ഇതിലടക്കിട കേറത്തില്ലേ ചീച്ച മുഖത്തൊക്കെ ഇവിടെ കുത്തത്തില്ലെന്ന് അലചുണ്ട് അലചന വിടുന്ന പിടിയിൽ കാണുന്നത് ഈ ജാനി അടക്കുന്ന മരത്തിലും കരി എടുക്കുന്നത് വലും കാരണം ഈ പ്രത്യേകത വണ്ണം കുറഞ്ഞ മരത്തെ കയറാകത്തില്ല വണ്ണം കൂടിയ മരത്തില്ള്ളു കാരണം അതിന്റെ കൈ ഇങ്ങനെ മടക്കത്തില്ല അപ്പൊ ഈ ഇത്രയും മടക്കത്തുള്ളു ശിവരാമനാണെങ്കിൽ ശിവരാമൻ എന്റെ കൂടെ പണിയാണെ കിഴക്കൻ കാര്യം ജാനി കാടിച്ച് മരത്തേക്ക് അവൻ അവൻ പറഞ്ഞ കയറിയത് ആ മരത്തിൽ എങ്ങനെ കയറിയത് അവൻ തന്നെ അറിയത്തില്ല തുമ്പിക്കാൻ ചന്തയ്ക്ക് വരെ ചൊല്ലെന്ന് പറഞ്ഞ് എത്തും അതുപോലെ ആന ഞാൻ നീക്കുകയെന്ന് പറഞ്ഞു ഇന്നലെ മേപ്പോട്ടും കീപോർട്ടും ഇറങ്ങാൻ പറ്റും പിന്നെ കൂട്ടുകാരെ കൂടി വാച്ച് ആന ഓടിച്ചാണ് ഞാൻ ഇറങ്ങിയത് അന്നേരം എങ്ങനെയാണ് മരണ ഞാൻ കയറിയത് അന്നേരത്തെ ഇതിനിയതാണ് നമ്മൾ പറഞ്ഞു ആന പിണങ്ങിയാ പിണങ്ങിയതാ കൈതച്ചക്ക എവിടെയാണ് തൊലി കിടന്ന മണം പിടിച്ചാൽ അവിടെ വരും ഒരിക്കൽ കമ്പോത്തമള്ളൂ ഒരു പിക്കപ്പ് നിറച്ച് പിന്നെ കൈതച്ചക്കെ കൊണ്ടുവന്നു അങ്ങനെ അതുവഴി വന്നതാണ് കൂട്ടുകാരെ വേണ്ടി വന്ന് പ്രാപ്പള്ളി വന്നിട്ട് ലായ്ക്ക് വരുമായിരുന്നു ഈ വണ്ടി അവിടെ വന്ന് അങ്ങ് നിന്ന് പോയി അവിടെ പമ്പുണ്ടല്ലോ അരുതില്ലേ ആ പമ്പിന് രണ്ട് പമ്പൊക്കെ വളവൊക്കെ അവിടെ വന്ന് ഈ വണ്ടി അങ്ങ് നിന്ന് വണ്ടി പോവുകയില്ല എന്നാൽ ഇമാരവിടുന്ന് കൂട്ടാറുണ്ടല്ല അവിടുന്ന് പെറ്റുപോട്ടിട്ടുണ്ടോ പെറ്റോഡി തീർന്നു പോയത് അതിന് അവിടെ ബൈക്കിളർമാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബൈക്കിളർമാർമാർ പറഞ്ഞു വണ്ടി കേണ്ടത് തകരാറാണ് കേടാന്ന് അയാള് ബൈക്കിളിലെ ഒരാൾ കരുത് ഷാർട്ട് ചെയ്തത് ഷാർട്ട് ആകരുത് അവര് പെറ്റോട്ടാക്കി തന്നെ പോലും പെറ്റൂടി അരമുക്കാൽ മണിക്കൂറാ വണ്ടി അവിടെ കിടന്ന് അഞ്ചാണ കയറി വന്നു ഞാൻ താഴേന്ന് താഴെ കപ്പന എപ്പോഴും അല്ലെങ്കിൽ മേടി കയറി വന്ന് പിന്നെ ഉമാര് പിന്നെ അവിടെ പിന്നെ നിരക്കെ പോയി പിന്നെ പോയി കൊണ്ടുവന്ന് ഒഴിച്ച് ചെന്നെ കൊണ്ടുപോയി ആ ഞങ്ങൾ അവിടെ നിൽക്കു വരും ഞങ്ങൾ മൂന്നാല് പേര് അവിടെ നിൽക്കുന്നത് പിന്നെ ഇമാരോ വല്യോ ശബ്ദം കേട്ടോസ് വന്നു ആ മരത്തിന്റെ ചൂണ്ടില്ല പൂവുള്ള മരത്തിന് അത്ര അടുത്തു അഞ്ചെണ്ണം എത്ര കിലോമീറ്റർ ദൂരെ മൺപടിച്ച് താഴെ കുഴി കുഴിന്ന് കയറി വന്നാൽ അതിനടി താഴെ ഇപ്പോഴും ഒണക്കായി പിന്നെ അവിടെ നിൽക്കുന്ന വെള്ളപ്പതാല് ഈറക്കാട് നല്ല മൈതാനം അവിടുന്ന് കയറി വന്നാൽ മൺ മടിച്ച് വന്നാൽ മൈതാട് ചക്കട മൺമാടിച്ചത്